Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പ്രോൺസ് റോസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ളൊരു ചെമ്മീനാണ്. ചെറിയ ചെമ്മീനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ക്ലീനാക്കിയ ചെമ്മീൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു മുപ്പത് മിനിറ്റോ അതോ ഒരു മണിക്കൂർ നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെമ്മീനെ വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇതേ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നാല് മിനിറ്റ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇരുപത് വലിയ ചെറിയുള്ളി ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള വലിയ ഇരുപത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി പത്തല്ലി വെളുത്തുള്ളി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ നേരത്തെ എടുത്ത ചെമ്മീൻ വറുത്തതിൻ്റെ വെളിച്ചെണ്ണ തന്നെയാണ് ഇതിലേക്ക് എടുത്തേക്കണത്. ഇനി നമുക്ക് ആദ്യം വെളുത്തുള്ളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ച ചെറുള്ളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമണക്കൊന്ന് മാറി വരണം. ഇനി ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് അത്ര നേരം നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂന്ന് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗ്രേവിയോട് കൂടെ വേണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ നേരം ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും അതിനോടൊപ്പം തന്നെ നല്ല ടേസ്റ്റാണ്. അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.